ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 260. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6, അനുവാദം 11, സൂക്തം 112. ഇതിലെ ജനിതക ഘടനയായിട്ട് ബന്ധപ്പെട്ട ജനിതകമായിട്ട് ജനിതക രോഗങ്ങളുണ്ട്, തലമുറകളായിട്ട് കൈമാറി വരുന്നു. നമ്മളുണ്ടായിരിക്കുന്നതിൻ്റെ അടിസ്ഥാന വസ്തുവായ ജനിതക ഘടന നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയിൽ നിന്നുമാണ്. അതും അവരുടേതല്ല. ആ ഘടന അവർക്ക് കിട്ടിയിരിക്കുന്ന അവരുടെ അച്ഛനും അമ്മയിൽ നിന്നാണ്. അങ്ങനെ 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 അത് മുകളിലോട്ട് പോയിട്ട് എവിടെ വരെ എത്തുന്നുണ്ട്? പ്രപഞ്ച സൃഷ്ടിയിലുള്ള ആദിമ മനുഷ്യനിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവരിൽ നിന്നും കാലത്തിനനുസരിച്ച് ട്രാൻസ്ഫർ ചെയ്ത് ചെയ്ത് കാലത്തിനനുസരിച്ച് മ്യൂട്ടേഷനിലൂടെയെല്ലാം നമ്മളെ പരിണാമ സിദ്ധാന്തക്കാർ പറയുന്ന ആ തത്വത്തിലൂടെയെല്ലാം പരിവർത്തനം ചെയ്ത് ചെയ്താണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പം ഈ ചെയിനുകൾ ഉണ്ടാകുന്നതും സെലക്ഷനും എല്ലാം കാലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളെ ജനിതക ഘടന എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പൂർവികരുടെ, നമ്മളെ മുമ്പിലുള്ള തലമുറയിലൂടെ, അതാണ് പിതൃക്കൾ എന്നെല്ലാം പറയുന്നത്. അവരിലൂടെയുള്ള ജനിതക ഘടനയിലെ സ്വഭാവങ്ങൾ നമ്മളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാടാൻ കഴിവുണ്ടെങ്കിൽ അത് നമ്മളെ പൂർവികരിൽ ആരോ ഒരാളിൽ ആ കഴിവുണ്ട്, അവരുടെ ജനിതക ഘടനയിൽ അതുണ്ട്. ഒരാൾക്ക് നൃത്തം വെക്കാൻ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് അവർക്ക് കിട്ടിയിരിക്കുന്ന അവരുടെ അച്ഛനും അമ്മയും തന്നെ ആകണമെന്നില്ല, അവർക്ക് കിട്ടിയിരിക്കുന്ന അതിലുള്ള ഘടകങ്ങളിൽ നിന്നാണ്, അവരുടെ പൂർവികരിൽ നിന്നാണ്. ഇപ്പം നമ്മളെ ജനിതക ഘടനയിൽ തന്നെ എത്രയോ തലമുറയുടെ പലതരം സ്വഭാവ വിശേഷങ്ങളുണ്ട്. അതിൽ നിന്നും ഒരു കാലത്തിന് എന്ത് തരം കുട്ടി വേണോ, ഇപ്പോൾ നല്ലവണ്ണം പാടാനും നല്ലവണ്ണം നൃത്തം ചെയ്യാനും കഴിവുള്ള ഒരു കുട്ടി വേണമെങ്കിൽ അതിന് യോജിച്ച പുരുഷനെയും സ്ത്രീയെയും യോജിപ്പിച്ചിട്ടാണ് അവരിലതുണ്ടാവും. പാടാനുള്ള കഴിവ് അച്ഛൻ്റെയോ അമ്മേൻ്റെയോ ഉണ്ടാവും, ഡാൻസ് ചെയ്യാനുള്ള കഴിവ് അച്ഛൻ്റെയോ അമ്മേൻ്റെയോ ഉണ്ടാവും. അത് ഉള്ളവരെയാണ് യോജിപ്പിക്കുക. അതുകൊണ്ടാണ് വിവാഹമെല്ലാം മുമ്പേ തീരുമാനിച്ചതാണ്, ആരാരെ കെട്ടണമെന്നല്ല, എപ്പോൾ കെട്ടണമെന്ന്. എന്തിനു വേണ്ടിയാണ് യോജിക്കുന്നത്? കുട്ടികളുണ്ടാകാൻ വേണ്ടി. അപ്പോൾ ഒരു പ്രത്യേക ഗുണമുള്ള ഒരു കുട്ടി, കഴിവുള്ള ചില പ്രത്യേക സ്വഭാവങ്ങളിലുള്ള ഒരു കുട്ടി ഉണ്ടാകണമെങ്കിൽ ഒരു സമയത്ത് വേണ്ടപ്പോൾ കാലം എന്ത് ചെയ്യുന്നു? ആ ഗുണങ്ങളുള്ള മാതാപിതാക്കളെ അവർക്കത് കിട്ടിയിട്ടത് അവരുടെ പൂർവികരിൽ നിന്നാണ്. ആ ഗുണങ്ങളുള്ളവരെ യോജിപ്പിച്ചിട്ടാണ് ഈ കുട്ടിയെ സൃഷ്ടിക്കുന്നത്. കാരണം ആ കുട്ടിയിലൂടെയാണ് ആ കാലഘട്ടത്തിൽ ഇപ്പൊ പാടാനും നിർത്താനും ഉള്ളതാണെങ്കിൽ ആ സമയത്ത് അവൻ നല്ലൊരു കലാകാരനായി പാടാനും നിർത്താനും എല്ലാം കഴിയാൻ, നൃത്തം ചെയ്യാനുള്ള കഴിവെല്ലാം ഉള്ള തരത്തിൽ അവനോ അവളോ ആ ഫീൽഡിൽ ഷൈൻ ചെയ്യും. ആ കാലഘട്ടത്തിൽ അവനത് ഉപയോഗിക്കും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ളവരിൽ നിന്നാണ് കിട്ടുന്നത്. ഇങ്ങനെ കൈമാറുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ചില ദോഷവശങ്ങളും ഇതിൽ ഇവരിൽ നിന്നും വന്നതാണ്. അപ്പോൾ ഈ രോഗങ്ങളും ഇതിലൂടെ കൈമാറുന്നുണ്ട്. അതുകൊണ്ടാണ് ചിലവർക്ക് ഈ വെള്ള അസുഖമെല്ലാം ഉണ്ട് ശരീരത്തിൽ, വെളുത്ത നിറം. അച്ഛനും അമ്മക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ കുട്ടിക്ക് കാണാം. അവർക്കത് കിട്ടി അവരുടെ തലമുറയിൽ ആരെങ്കിലും അച്ഛനോ അമ്മ, അവരുടെ അച്ഛനോ അവരുടെ അമ്മയോ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ എവിടെയെങ്കിലും ഉണ്ട്. അപ്പൊ ഇതൊരു പാശം മാതിരി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതൊരു പാശം മാതിരി തന്നെയാണുള്ളത്. ആ ജനിത ഘടകം നോക്കിയാണ് ഒരു ചുറ്റുപോണിയുടെ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് ഒരു ഫിലിം മാതിരി ഇങ്ങനെ കിടക്കുകയാണ്. അത് പലവരുടെ സ്വഭാവവിശേഷങ്ങളുള്ളതാണ്, പൂർവികരായ പലവരുടെയും. അതിൽ നിന്നും ചിലതെടുത്തിട്ടാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. ആ സൃഷ്ടിക്കുന്ന കൂട്ടത്തിൽ മറ്റുള്ളവയെല്ലാം കാണും. അപ്പോൾ എല്ലാ സ്വഭാവമൊന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. നമുക്ക് എന്താണോ ഉപയോഗിക്കേണ്ടത് അത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ അതേസമയം പല ദോഷവശങ്ങളും രോഗങ്ങളും എല്ലാം ഇതേ തരത്തിൽ തന്നെ കൈമാറി വരുന്നുണ്ട്. അതുകൊണ്ടൊരു പാശ കണക്കെ ബന്ധിപ്പിച്ച് അങ്ങനെ പോവുകയാണ് തലമുറകളോളം. അതുകൊണ്ടാണ് ചില രോഗങ്ങളെല്ലാം ജനിതകമാണ് എന്ന് പറയുന്നത്. ഇപ്പം പ്രമേഹ രോഗമെല്ലാം അച്ഛനുണ്ടോ അമ്മയ്ക്കുണ്ടോ എന്നെല്ലാം ചോദിക്കും. ശ്വാസം മുട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മക്കുണ്ടോ എന്നെല്ലാം ചോദിക്കും. ഇതെല്ലാം അവരിൽ നിന്ന് കിട്ടി വരികയാണ്. അപ്പോൾ ഒരു പാശം കൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്, നമ്മളെ പൂർവികരുടെ എല്ലാം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ചില മാനസിക പ്രയാസങ്ങളും, അതിനെയാണ് പിശാചുബാധ എന്നെല്ലാം പറയുന്നത്. അതും എല്ലാം ഇതേമാതിരി ജനിതക ഘടനയായിട്ട് കൈമാറി കിട്ടിയതാണ്. ആ പാശങ്ങളാൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള രോഗങ്ങളെ, പിശാച് ബാധ പോലെയുള്ള രോഗങ്ങളെയാണ് അവന് പിശാച് ബാധിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും എന്തോ ഒരു പ്രത്യേകതരം സ്വഭാവമാണ് പിശാച് എന്ന് പറയുന്നത്. അല്ലേ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ പോരെ. ഇപ്പൊ ഒരാളെ ഭദ്രകാളി എന്ന് പറയുമ്പോൾ, ആ ഭദ്രകാളി എന്ന് പറയുമ്പോൾ കഥയിലൂടെ വിവരിച്ചു തന്നിട്ടുണ്ട് ഇന്ന ഇന്ന ലക്ഷണങ്ങൾ. ആ ലക്ഷണങ്ങൾ അവൻ പ്രകടിപ്പിക്കും. പിശാച് പറഞ്ഞാൽ ഒരു പിശാചിന്റെ മാതിരി പ്രവർത്തിക്കും. അപ്പൊ ആ കഥാപാത്രങ്ങളിലൂടെ നമുക്ക് അതിന്റെ സ്വഭാവങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഒരു കഥാപാത്രത്തെ കഥകളിൽ ഒരു കഥാപാത്രമായി സൃഷ്ടിച്ചിട്ട് അവനിലുള്ള സ്വഭാവവിശേഷങ്ങൾ നമുക്ക് പറഞ്ഞ് ഇതേരിയായിരിക്കും, ഇതേപോലെ ഇരിക്കും പിശാച് ബാധിച്ച പിശാച് എന്ന അസുഖം, മാനസിക രോഗം അല്ലെങ്കിൽ ജനിതക രോഗമുള്ളപ്പോൾ നിങ്ങൾ പ്രകടിപ്പിക്കാൻ പോകുന്നത്. ഈ നിലയിൽ ഇതിനെ കണ്ടുകൊണ്ട് നമുക്ക് ഈ സൂക്തത്തിലേക്ക് കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 11 സൂക്തം 112. ഋഷി അഥർവൻ, ദേവത അഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ്. മാ ജ്യേഷ്ഠം വധീയമഗ്നയേഷാം മൂലബർഹണാത് പരിപാഹ്യേനം സ ഗ്രാഹ്യാഹ പാശാൻ വിചൃത പ്രസാനൻ തുഭ്യം ദേവ അനുജനന്തു വിശ്വേ ഉന്മുഞ്ച പാശാംസ്ത്വമഗ്ന ഏഷാം ത്രയസ്ത്രിഭിരുത്സിതായേഭിരാസൻ സഗ്രാഹ്യാഹ പാശാൻ വിചൃത പ്രജാനൻ പിതാ പുത്രൗ മതരം മുഞ്ച സർവാൻ ഏഭിഃ പാശൈഃ പരിവിത്തോ വിബദ്ധോംഗേ അംഗേ അർപ്പിത ഉത്സിതച്ഛ വി തേ മുച്യന്താം വിമുചോ ഹി സന്ധി ഭ്രൂണഘ്നി പൂഷൻ ദുരതാനി മൃക്ഷ്വ. ഭാവാർത്ഥം: ഇവൻ മുതിർന്നവരെ വധിക്കാതിരിക്കാൻ അഗ്നി സഹായിക്കട്ടെ. നീ ശാന്തിയുപായത്താൽ ഇവനെ ബാധിച്ച പിശാച് ബന്ധനത്തിൽ നിന്നും രക്ഷിക്കുക. പിതൃക്കളുടെയും പിതാപുത്ര ബന്ധനത്തിനും കാരണമായ പരിദേവതാജന്യമായ പാശം നീ അഴിച്ചു മാറ്റുക. അതിനുള്ള ഉപായം നിനക്ക് അറിയാമല്ലോ. അതിനാൽ ഈ ദോഷമകറ്റി വേദനയാൽ സഹികെട്ട് എഴുന്നേറ്റിരിക്കുന്ന ഇവനെ ആ പാശത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തമാക്കി ഭ്രൂണഹത്യ ബ്രഹ്മഹത്യ ചെയ്യുന്നവരിൽ സ്ഥാപിക്കുക.
ഇവൻ മുതിർന്നവരെ വധിക്കാതിരിക്കാൻ അഗ്നി സഹായിക്കട്ടെ. ഏത് കർമ്മത്തിന്റെ പിന്നിലും എന്താണ്? അഗ്നി. ഒരാളെ വധിക്കുകയാണെങ്കിലും അവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം മനസ്സിൽ നടക്കുന്ന ആ ചിന്തകളുടെ പിന്നിലെല്ലാം ചില രാസപ്രവർത്തനങ്ങളാണ്. അതെല്ലാം അഗ്നിയാണ് അതിനെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ ഇവൻ മുതിർന്നവരെ വധിക്കുമെന്ന് പറയുമ്പോൾ ഒരാൾക്ക് കൊല്ലുവാനുള്ള സ്വഭാവവും ജനിതകമായിട്ട് വരുന്നതാണ്. മറ്റുള്ളവരെ ചിലവരെല്ലാം ഇങ്ങനെ പലവരെയും കൊല്ലുന്നതായിട്ടെല്ലാം കാണാം. അതെല്ലാം അവൻ്റെ ജനിതക സ്വഭാവമാണ്. അത് അഗ്നി അവനെ അതിനെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അഗ്നി എന്ന് പറഞ്ഞാൽ തലച്ചോറിൽ ചില ചിന്തകൾ ഉണ്ടാകുമ്പോഴാണ് അവൻ പോയിട്ട് എല്ലാവരെയും കൊല്ലുന്നത്. അല്ലാതെ അതിന് പിന്നിലുള്ളത് അഗ്നി തന്നെയാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്, ഊർജം. ആ ഊർജം അവനെ പ്രേരിപ്പിക്കുമ്പോഴാണ് അവൻ പോയി ചെയ്യുന്നത്. അപ്പൊ അഗ്നി വിചാരിച്ചാലേ അവനെ അതിൽ നിന്ന് ഇല്ലാതാക്കാൻ, തടഞ്ഞു നിർത്താൻ അഗ്നി തന്നെ വിചാരിക്കണം.
നീ ശാന്തിയുപായത്താൽ ഇവനെ ബാധിച്ച പിശാച ബന്ധനത്തിൽ നിന്നും രക്ഷിക്കുക. അതായത് ശാന്തി മാർഗത്തിൽ മനസ്സിനെ ശാന്തമായി ചിന്തിക്കുവാൻ സഹായിക്കുക. ഇപ്പൊ ശാന്തമായി ചിന്തിക്കുന്നതും തീക്ഷ്ണമായി ചിന്തിക്കുന്നതുമെല്ലാം അഗ്നി തന്നെയാണ്. അവിടെ ശാന്തമായിരിക്കുമ്പോൾ മനസ്സ് ശാന്തമായിരിക്കും. അവിടെ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ എന്തായിരിക്കും? ശാന്തമായിരിക്കും. അഗ്നിയും ശാന്തമായിരിക്കും. പക്ഷേ അവിടെ തീവ്രമായ രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മനസ്സ് ശോഭിക്കും, ദേഷ്യം വരും, വല്ലവനെയും കൊന്നെന്ന് വരും. അവിടെ എല്ലാം തന്നെ അഗ്നിയാണ് ആ കർമ്മത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അപ്പം ഒരു ശാന്തമായ മനസ്സിലേക്ക് അഗ്നി അവനെ നയിക്കുകയാണെങ്കിൽ അവൻ്റെ ഈ പിശാച് ബാധ, ഇതെല്ലാം പിശാച് ബാധയാണ്. പിശാച് കൂടുമ്പോഴാണ് ഇത്തരം രോഗലക്ഷണങ്ങൾക്കാണ് പിശാച് ബാധ എന്ന് പറയുന്നത്. അതിൽ നിന്നും അഗ്നിയാണ് രക്ഷിക്കേണ്ടത്. പിതാക്കളിലൂടെയും പിതൃക്കളിലൂടെയും പിതാപുത്ര ബന്ധനത്തിലൂടെയും ബന്ധനത്തിനും കാരണമായ പരിദേവത ജന്യമായ പാശം നീ അഴിച്ചു മാറ്റുക. അപ്പോൾ പിതാവ്, പുത്രൻ, നമ്മുടെ പൂർവികർ, ഇവരിലൂടെ എല്ലാം ബന്ധിപ്പിച്ച ഒരു പാശം, ആ പാശത്തെയാണ് ജനിതക ഘടന എന്ന് ആധുനിക സയൻസ് പറയുന്നത്. അതിന് കാരണമായ പിതാവിലും പുത്രനിലും അതിൻ്റെ പൂർവികരിലൂടെയെല്ലാം ബന്ധിപ്പിച്ചു വരുന്ന ബന്ധനത്തിന് കാരണമായ പരിദേവതാജന്യമായ പാശം, ആ പാശത്തെയാണ് ജനിതക ഘടന, പിതൃക്കളിലൂടെ കൈമാറി കിട്ടിയ ജനിതക ഘടന എന്ന് പറയുന്നത്. ആ ജനിതക ഘടനയെ നീ അഴിച്ചു മാറ്റുക. ആ ജനിതക ഘടനയിലുള്ള അതിനെ പ്രേരിപ്പിക്കുന്ന ഘടകത്തെ നീ മാറ്റിയെടുക്കുക എന്ന് ആരോടാണ് പറയുന്നത്? അഗ്നിയുടെയാണ്. കാരണം എന്ത് ചേഞ്ച് വരുത്തണ്ടെങ്കിലും അവിടെ അഗ്നിയാണുള്ളത്. അപ്പൊ അവന്റെ ജനിതക ഘടനയിലും ആ മാറ്റം ഉണ്ടാക്കുന്നത് അഗ്നിയാണ്. അതിനെ തീക്ഷ്ണമാക്കുന്നതും അഗ്നിയാണ്, ശാന്തമാക്കുന്നതും അഗ്നിയാണ്. അതിനുള്ള ഉപായം നിനക്കറിയാമല്ലോ. ആർക്കറിയാം? അഗ്നിക്കറിയാം. അഗ്നി വേണമെങ്കിൽ ആളെ ചൂടാക്കുകയും ചെയ്യും, അഗ്നി വേണമെങ്കിൽ അവനെ തണുപ്പിക്കുകയും ചെയ്യും. അതിനുള്ള വഴിയല്ല അഗ്നിക്കറിയാം. അഗ്നിയാണ് ഇപ്പം ചോറിനെ വേവിപ്പിക്കുന്ന ആരാണ്? അരിനെ ചോറ് ആകുന്നത്, അരി ഹാർഡായ അരി പദമുള്ള ചോറായി മാറുന്ന ആരാണ്? അഗ്നിക്കാണ് ആ വിദ്യ അറിയുക. അഗ്നിയാണ് അതിനെ വെള്ളത്തിന്റെ സഹായത്താലെല്ലാം ഘടനയിൽ മാറ്റം വരുത്തിയിട്ട് ചെയ്യുന്നത്. അപ്പൊ അഗ്നി അറിയാതെ ഒരു കാര്യവുമില്ല. അഗ്നിക്കെല്ലാം അറിയാം. ഒരാളെ ചൂടാക്കാനും അഗ്നി വിചാരിച്ചാൽ പറ്റും, ഒരാളെ തണുപ്പിക്കാനും മാനസികപരമായി ശാന്തമാക്കാനും അഗ്നി വിചാരിക്കാൻ പറ്റും. അവൻ്റെ മനസ്സിലെന്താകണം? ശാന്തമാകണം. ഈ ശാന്തമാകുന്നതെല്ലാം മനസ്സിനെ നിയന്ത്രിക്കുന്നതെല്ലാം ചില രാസവസ്തുക്കളാണ്, രാസപ്രവർത്തനങ്ങളിലൂടെയാണ്. അപ്പൊ ശാന്തമായ നിലയിൽ ആ രാസപ്രവർത്തനം നടക്കുകയാണെങ്കിൽ മനസ്സ് ശാന്തമാകും. ചിലപ്പോൾ കൂടുതലായി പോയാൽ വേണ്ടാതെ പിശാചുബാധയുണ്ടാ വല്ലവരെയും കൊന്നെന്നും വരും. അതിനാൽ നീ ഈ ദോഷമകറ്റി വേദനയാൽ സഹികെട്ട് എഴുന്നേറ്റിരിക്കുന്ന ഇവനെ ആ പാശത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തനാക്കുക. അങ്ങനെയുള്ള അസുഖമുള്ളവർക്ക് സഹികെട്ട് വേദനയാൽ ഒരു വല്ലാത്ത തീക്ഷ്ണമായ വികാരത്താലാണ് അവൻ ചാടി എണീച്ചിരിക്കുന്നത്. ഉറക്കൊന്നും അവന് മര്യാദയ്ക്ക് കിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവന് ഉറക്കം ശരിക്കും ഉറങ്ങാൻ പറ്റില്ല. അവൻ ചാടി എഴുന്നേൽക്കും, എന്നിട്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കും. എന്ത് ചെയ്യണം? അപ്പോഴാണ് അവൻ പലതും കാട്ടിക്കൂട്ടുന്നത്. അതിനെന്ത് വേണം? അവൻ്റെ ഈ പാശത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തമാക്കുക. ജനിതക ഘടനയിലുള്ള ആ കുഴപ്പമാണ് അവനിത് കുഴപ്പമുണ്ടാക്കുന്നത്. ആ ഘടനയെ നീ എന്ത് വേണം? ഒന്ന് ശാന്തമാക്കണം. അവനെ ആര്? അഗ്നിയിലൂടെ ശാന്തമാക്കണം. അഗ്നി എന്ന് പറയുന്നത് ഊർജം തന്നെയാണ്. നമുക്കറിയാം, വൈദ്യുതി ഒരു അഗ്നിയാണ്, ഒരു ഊർജമാണ്. ഈ ഷോക്കടിക്കുക എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടില്ലേ? അവനൊരു ഷോക്ക് കൊടുക്കുന്നു, ഊർജമാണ് കൊടുക്കുന്നത്, അഗ്നിയാണ് കൊടുക്കുന്നത്. ഒരു ഷോക്ക് കൊടുക്കുക, ഷോക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വൈദ്യുത ഊർജം, എനർജി, അത് കൊടുത്തിട്ട് തന്നെയാണ് അവനെ ശാന്തമാക്കുന്നത്. അതുകൊണ്ട് ആ പാശത്തിന്റെ ബന്ധനത്തിൽ ഇതിനെല്ലാം കാരണം എന്താണ്? ആ ജനിതക ഘടനയിലുള്ള പ്രത്യേകതയാണ്. അത് ഭ്രൂണഹത്യ, ബ്രഹ്മഹത്യ എന്നിവരിൽ സ്ഥാപിക്കുക. ഇതാരിലാണ് ഉണ്ടാകുന്നത്? ഭ്രൂണഹത്യ. ഭ്രൂണത്തിൽ നിന്നാണ്, അല്ലെ? ഭ്രൂണഹത്യ എന്ന് ചെയ്യുന്നവർ, അതായത് ഭ്രൂണവുമായിട്ട്, അതിന്റെ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഭ്രൂണവുമായിട്ടും ബ്രഹ്മഹത്യ അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം ഈ ഭ്രൂണവുമായിട്ടും ബ്രഹ്മവുമായിട്ടും എല്ലാം ബന്ധപ്പെട്ട ജനിതക ഘടനയിലാണുള്ളത്, അവന്റെ അടിസ്ഥാന ഘടനയിലാണുള്ളത്. ഭ്രൂണം എന്ന് പറയുമ്പോൾ ജനിതക ഘടനയാണ്. അപ്പൊ ആ ജനിതക ഘടനയിലുള്ള നാശത്തിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്.
ആ ജനിതക ഘടനയുടെ നാശത്തിലൂടെയാണ്, അതിൻ്റെ നാശം കൊണ്ടാണ് ആ വ്യക്തിയുടെ ജനിതഘടന ആകെ കുളമാവുകയാണ്. അതിനനുസരിച്ച് അവൻ്റെ മനസ്സും എല്ലാം പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റുകയാണ്. അവന് പിശാച് ബാധിച്ച മാതിരി പ്രവർത്തിക്കുകയാണ്. അവൻ പല ദോഷങ്ങളും എല്ലാം കാട്ടിക്കൂട്ടുകയാണ്. ഇതെല്ലാം ജനിതകമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അല്ലാതെ പകർച്ചവ്യാധി മാതിരിയുള്ളതൊന്നും അല്ല. അപ്പോൾ എന്നിട്ടാണ് എന്താ പറയുന്നത്, ഇത്തരം വ്യക്തികളിൽ, അതായത് ഭ്രൂണഹത്യ, അതായത് ഭ്രൂണങ്ങളിൽ അല്ലെ ജനിക്കുമ്പോഴുള്ള വൈകൃതങ്ങളിൽ നിന്നാണ് ഈ രോഗങ്ങളുടെ ഉത്ഭവം. അതുകൊണ്ടാണ് അവിടെ കൊണ്ട് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ വേറെ വല്ലവർക്കും ഈ കുഴപ്പമുള്ളിടത്ത് കൊണ്ട് സ്ഥാപിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ എവിടെയെല്ലാമാണോ ഈ ജനിതക ഘടനയിൽ ഈ പാളിച്ചകൾ സംഭവിക്കുന്നത് അവിടെയാണ്, അവിടെ നിന്ന് തുടങ്ങുന്നു അവൻ്റെ ഈ പിശാചുബാധ പോലെയുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലാനുള്ള പ്രേരണ. ചിലവർക്കെല്ലാം ഈ കൊല ചെയ്യാനുള്ള വാസനകളെല്ലാം അവൻ്റെ ജനിതക ഘടനയിൽ വന്നതാണ്. അതെല്ലാം ഭ്രൂണ അവൻ്റെ ജനിക്കുന്ന ആ സമയത്തുള്ള പാളിച്ചകളിലൂടെ സംഭവിച്ചതാണ്. അവൻ്റെ ഭ്രൂണം ഉണ്ടാകുമ്പോഴുള്ള ആ ജനിതഘടന ഉണ്ടാകുമ്പോഴുള്ള മാതാവിൻ്റെയും പിതാവിൻ്റെയും കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന വൈകൃതങ്ങളിൽ നിന്നാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴിത് ആയുർവേദവുമായിട്ടും ജനിതഘടനയായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ആണ്.